ഒമാനും യു എ ഇക്കും ഇടയിൽ ചരക്ക് റെയിൽ സർവീസ് ആരംഭിക്കുന്നതിനുള്ള പ്രാഥമിക കരാറിൽ ഒപ്പുവച്ച നോട്ടം ലോജിസ്റ്റിക്സും ഹഫീത്ത് റെയിലും. അബുദാബിയിൽ നടന്ന ഗ്ലോബൽ റെയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രദർശനത്തിലാണ് കരാർ ഒപ്പുവച്ചത്. ആഴ്ചയിൽ ഏഴ് കണ്ടെയ്നർ ട്രെയിനുകളാണ് ഓടിക്കുക.
ഒമാനിലെ സുഹാറിനെയും യു എ ഇയിലെ അബുദാബിയെയും ബന്ധിപ്പിച്ചുള്ള ചരക്ക് റെയിൽ സർവീസ് ആരംഭിക്കുന്നതിനുള്ള പ്രാഥമിക കരാറിൽ എ ഡി പോർട്സ് ഗ്രൂപ്പ് കമ്പനിയായ നോട്ടം ലോജിസ്റ്റിക്സും ഹഫീത്ത് റെയിലും ഒപ്പുവെച്ചു. അബുദാബിയിൽ നടന്ന ഗ്ലോബൽ റെയിൽ പ്രദർശനത്തിലാണ് കരാർ ഒപ്പുവെച്ചത്. യു എ ഇക്കും ഒമാനും ഇടയിൽ സമർപ്പിത ചരക്ക് റെയിൽ ഇടനാഴി ആരംഭിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണിത്. ഹഫീത്ത് റെയിൽ ശൃംഖല പ്രയോജനപ്പെടുത്തി നോട്ടം ലോജിസ്റ്റിക്സ് പ്രതിദിന റെയിൽ സർവീസ് നടത്തുമെന്നാണ് ധാരണ. ആഴ്ചയിൽ ഏഴ് കണ്ടെയ്നർ ട്രെയിനുകളാണ് ഓടിക്കുക. നിർമ്മിത വസ്തുക്കൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, മറ്റ് അവശ്യ വസ്തുക്കൾ തുടങ്ങിയവയാണ് സർവീസിലൂടെ കൊണ്ടുപോവുക. അതേസമയം ഹഫീത്ത് റെയിലിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. തുരങ്ക നിർമ്മാണം ആരംഭിച്ചിരുന്നു. നൂതന എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകളും അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. ബുറൈമി ഗവർണറേറ്റിലെ അൽഹജർ പർവ്വതനിരകളിലാണ് തുരങ്ക നിർമ്മാണം ആരംഭിച്ചത്. തുരങ്കങ്ങളുടെ ജോലികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പദ്ധതി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. Media one, Muscat.